ഇതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇത് നാടിൻ്റെ ആവശ്യമായി മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇതിനകത്ത് വേണ്ടത്. ഇവിടെ ഒട്ടനവധി പുറമ്പോക്ക് ഭൂമി ഇതിനോട് ചാരിയുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ അത് സർവേ നടത്തുകയും കണ്ടെത്തുകയും അതിനുവേണ്ടി നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ എം എൽ എ അതിന് ഫണ്ടുകൾ അനുവദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അത് ലാപ്സായി പോകുന്ന സാഹചര്യമാണ് അന്നുണ്ടായത്. അത് അതിന് ഉത്തരവാദികളെക്കുറിച്ച് നമ്മൾ പരസ്പരം ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, പോയത് പോയി. ഇനി നമുക്ക് കുറഞ്ഞ സമയമാണെങ്കിലും എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതിയും അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ ഒരു സാഹചര്യം ഉണ്ടാക്കണം. ഡി ടി പി സിയുമായി ബന്ധപ്പെട്ടും ടൂറിസവുമായി ബന്ധപ്പെട്ടും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കണം. ടൂറിസം മന്ത്രിയെ തന്നെ നമുക്കറിയാം, പി ഡബ്ല്യു ഡി രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തനങ്ങളിൽ സംസ്ഥാനത്ത് തന്നെ വളരെ കുറഞ്ഞ കാര്യങ്ങളാണ് ചെയ്യാ ചെയ്യുന്നത്. പ്രത്യേകിച്ച് malappuram ജില്ലയെ അവഗണി അവഗണിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത് എന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.
ഓക്കെ ഓക്കെ ഇനി നമുക്ക് ഈ നമ്മുടെ ഒരു കൂട്ടായ്മയിലൂടെ അതിനെന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സൊന്ന് പറയും.
തീർച്ചയായിട്ടും കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഇതിനകത്ത് വേണ്ടത്. ഇവിടെ പരസ്പരം കുറ്റപ്പെടുത്തലുകളല്ല വേണ്ടത്. ഒന്നാമത് സൂചിപ്പിക്കാനുള്ള ഇപ്പോൾ ആബിദക്കയും പിന്നെ ഹംസക്കുട്ടിയാക്കുകയൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്, നമുക്ക് വികസന കാര്യത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ വന്നിട്ടുള്ള ഒരു പ്രൊജക്റ്റാണിത്. ആ പ്രൊജക്റ്റിന് ശേഷം നമ്മൾ ഒരു അന്നത്തെ കാലഘട്ടത്തിൽ അതിന് ശേഷം വന്ന പ്രളയവുമൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പദ്ധതിക്ക് ഒരു അശാസ്ത്രീയത തുടക്കത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്ന് കരുതി ആ പദ്ധതി ഉപേക്ഷിക്കണമെന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയല്ല നമ്മൾ ഇതിനകത്ത് നിൽക്കുന്നത്. ഇതിനൊരു തുടർച്ച വേണം, വികസനം വരണം എന്നുള്ളതാണ്. ടൂറിസ്റ്റ് വികസനവുമായി ബന്ധപ്പെട്ട് അന്ന് പിന്നെ ഞങ്ങൾ ഞങ്ങളൊക്കെ നല്ല സമരങ്ങൾ നടത്തിയ ഒരു സംഘടന കൂടിയാണ് ഡി വൈ എഫ് ഐ. ഇപ്പോൾ ഈ നിലനിൽക്കുന്ന ഈ പ്രദേശം, ഈ വയോജന കേന്ദ്രം ഡി വൈ എഫ് ഐയുടെ ഒരു സമരത്തിൻ്റെ ഭാഗമായി പരാതിയൊക്കെ കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് അളന്ന് തിട്ടപ്പെടുത്തി പുറമ്പോക്ക് ഭൂമിയായി കണ്ടെത്തിയിട്ട് പിന്നീട് വയോജന കേന്ദ്രമാക്കി. പിന്നീട് ഭരണസമിതി വന്നപ്പോൾ, എൽ ഡി എഫ് ഭരണസമിതി വന്നപ്പോൾ വന്നിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ വികസന കാര്യങ്ങളിലൊരു തുടർച്ച ഉണ്ടാകുന്നുള്ളത് പദ്ധതി യാഥാർത്ഥ്യമാണ്. പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഡി ടി പി സിക്ക് പിന്നെ പദ്ധതി പ്രൊജക്ട് നൽകിയിട്ടുണ്ട്. സർക്കാരിലേക്ക് ഇവിടെ മിനി ചെക്ക് ഡാം നേരത്തെ സൂചിപ്പിച്ചു, എന്ത് പദ്ധതിയാണ് പിന്നെ പറഞ്ഞു എന്ന് ഹംസക്കുട്ടിയൊക്കെ പറഞ്ഞു. മിനി ചെക്ക് ഡാം തയ്യാറാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പദ്ധതി ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് പദ്ധതി തയ്യാറാക്കി. അതിനൊരു സാധ്യതാ പഠനം പിന്നെ ഇറിഗേഷൻ വകുപ്പ് ആ നടത്തി. ഏഴ് ലക്ഷം രൂപ സാധ്യതാ പഠനത്തിന് വെച്ച് ആ സാധ്യതാ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പദ്ധതി ഡി ടി പി സി പിന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഡി പി ആർ പ്രൊജക്ട് തയ്യാറാക്കി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിനൊക്കെ സ്ഥലം എം എൽ എ എന്നുള്ള നിലക്ക് അയാളുടെ ഒരു പിന്തുണ, സ്ഥലം എം എൽ എയുടെ ഒരു പിന്തുണ എന്നുള്ള നിലക്ക് പലപ്പോഴും ഇടതുപക്ഷം ഭരിക്കുന്നതുകൊണ്ടാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. കഴിഞ്ഞ നാലര വർഷമായിട്ട് കരുവാരകുണ്ട് പഞ്ചായത്ത് പിന്നെ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. പത്ത് വർഷമായി ഇടതുപക്ഷം ഭരിക്കുന്നത് പിന്നെ എൽ ഡി എഫ് ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് വെക്കുന്ന പദ്ധതികളെല്ലാം തന്നെ എം എൽ എ മുഖാന്തരമാണ് സ്വാഭാവികമായിട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. എം എൽ എ എന്ത് എന്ത് പദ്ധതി സർക്കാരിലേക്ക് സമർപ്പിക്കുന്നുവോ ആ സമ ആ സമർപ്പിക്കുന്ന പദ്ധതികൾക്ക് പൊതുവെ അംഗീകാരം നൽകുന്ന ഒരു സ്വഭാവം സർക്കാരിന്, എൽ ഡി എഫ് സർക്കാരിനുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അത്തരം കാര്യങ്ങളിലൊന്നും എം എൽ എ ശ്രദ്ധിച്ചു പോകാത്തൊരു സ്ഥിതിവിശേഷം എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഈ കാര്യത്തിൽ പിന്നീട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഒരു ഐക്യത്തോടു കൂടിയുള്ള ഒരു വികസന പ്രവർത്തനമാണ് ഇവിടെ വേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ മണലെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നേരത്തെ സൂചിപ്പിച്ചു, ലീഗിൻ്റെ പ്രതിനിധി സൂചിപ്പിച്ചു. മണലെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് വലിയ പ്രളയം ഇവിടെ വന്നിട്ടുള്ളത്. ആ രണ്ടായിരത്തി പതിനെട്ടില് വലിയ പ്രളയം വന്ന ഒരു സാഹചര്യത്തിൽ വൻ മണലും ചെളിയും ഒക്കെ ഇവിടെ അടിഞ്ഞു കൂടുന്നൊരു സാഹചര്യം ഉണ്ടായി. അന്നത് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട ഒരു സംഘടന തന്നെയാണ് ഡി വൈ എഫും ഇടതുപക്ഷ പ്രസ്ഥാനവും എന്നുള്ളത്. പക്ഷെ പിന്നീട് അത് പിന്നെ അന്നത്തെ ഭരണസമിതിക്ക് ആ ഫണ്ട് വെച്ച് അൻപത് ലക്ഷം രൂപയോളം പിന്നെ അന്ന് ഗവൺമെന്റിന് നേരിട്ട് പാസ്സാക്കിയത് അത് പഞ്ചായത്ത് നേരിട്ട് ചെയ്യണമെന്ന് പറഞ്ഞ അന്ന് ഭരണസമിതി പഞ്ച കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതി നേരിട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷെ അത് പലപ്പോഴും ഗ്രാമ പിന്നെ ഭരണസമിതിക്ക് ഒരു പൊന്മുട്ടയിടുന്ന താറാവായിട്ടാണ് ആ പദ്ധതി ആ ഫണ്ടിനെ ഉപയോഗിച്ചത് എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് മണൽ കോരി ആ മണൽ എവിടെയാണ് എവിടെയാണ് സൂക്ഷിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട് എന്താണ് പിന്നീട് അത് നടത്തിയെന്നുള്ളതിനെക്കുറിച്ച് ഇരുട്ടിൽ തപ്പുന്ന ഒരു ഭരണസമിതിയായി അന്നത്തെ ഭരണസമിതി മാറി എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഞാൻ ഈ പരിസര പ്രദേശത്തുള്ള ഒരാൾ എന്നുള്ള നിലക്ക് സൂചിപ്പിക്കാനുള്ളത്, വികസന പ്രവർത്തനങ്ങളിൽ കൂട്ടായിട്ടുള്ള ഒരു ഏകീകരണ തീരുമാനമാണ് ഇതിനകത്ത് വരേണ്ടത്. ടൂറിസ്റ്റ് വികസനം വരണം, നല്ല രീതി രൂപത്തിലുള്ള പദ്ധതികൾ ഇവിടെ പുതുതായിട്ട് കൊണ്ടുവരണം. ആ പദ്ധതികൾക്ക് കൂട്ടായിട്ടുള്ള ഒരു പരിശ്രമം വേണം. ഏതെങ്കിലും ഒരു ഭരണസമിതി നിൽക്കുമ്പോൾ ആ ഭരണസമിതിക്കെതിരായിട്ടൊന്നും ഒരു പിന്നെ മൂവ്മെൻറ്റ് മൂവ്മെൻറ്റ് നടത്തിക്കൊണ്ട് അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു സമീപനം പിന്നെ മറ്റു എൽ ഡി എഫ് ഇതര പിന്നെ ഭരണസമിതി രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഉണ്ടാവരുത്. അപ്പൊ പിന്നെ കോൺഗ്രസിന്റെ പ്രതിനിധിയോട് തർക്കത്തിൽ എം എൽ എയുടെ ഭാഗത്ത് നിന്ന് ചെറിയൊരു ഡിലേ ഉണ്ട്. പിന്നെ അതിപ്പോൾ നിങ്ങളെ സമ്മതിച്ചാലും ഇല്ലെങ്കിലും, കാരണം ഈ ഇപ്പോൾ എം എൽ എ ഇതിന് വേണ്ടത്ര ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ല ഈ ഭാഗത്തേക്ക്. കാരണം എം എൽ എയുടെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ഒരു ടൂറിസം പദ്ധതിയാണ്. എങ്കിലും നമ്മളൊരു കൂട്ടായ്മയിലൂടെ ഇതിനെ ഇനി മുന്നോട്ട് കൊണ്ടുവരാനേ എന്തെല്ലാം പറ്റും എന്നുള്ള ഒരു കാര്യങ്ങൾ നിങ്ങളൊന്ന് പറയും.
ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് എൻ്റെ സ്നേഹിതന്മാരായ അനസും സജാദ് ഹുസൈനും പറഞ്ഞതിന് മറുപടി പറയല്ലാതെ രക്ഷയില്ല. ഇവിടെ ഒന്ന് പറഞ്ഞത്, നമ്മുടെ സാധാരണ എം എൽ എ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ടൂറിസം കേന്ദ്രങ്ങൾ വികസിപ്പിക്കുന്ന ഒരു പ്രവണത ഉണ്ടോ സംശയമാണ്. കാരണം ഒരു എം എൽ എക്ക് അഞ്ച് കോടി രൂപയാണ് കിട്ടാറുള്ളത്. ഇവിടെ ഞങ്ങൾ ചോദിക്കുന്ന ഒറ്റ ചോദ്യം എന്താ അറിയോ? ഈ ഭരണം ഇട്ടൊഴിഞ്ഞ് പോകുമ്പോൾ രണ്ട് കോടി രൂപ ഇതിൻ്റെ വികസനത്തിന് വേണ്ടി നീക്കി വെച്ചിരുന്നു. ആ പണം എന്തുകൊണ്ട് ഇവിടെ ചെലവഴിച്ച് കഴിഞ്ഞാൽ ഇതിന് ഉത്തരം പറഞ്ഞില്ല. എം എൽ എ കുറ്റം പറഞ്ഞില്ല. ആ എം എൽ എ ടൂറിസം വകുപ്പ് മന്ത്രിയാകുമ്പോൾ അദ്ദേഹം നീക്കി വെച്ച രണ്ട് കോടി രൂപ ആ രണ്ട് കോടി രൂപ സംസ്ഥാന ഖജനാവുന്നതാണ്, അല്ല എം എൽ എ ഫണ്ട് എന്നല്ല, അത് എം എൽ എ മന്ത്രി നീക്കി വെച്ച ഫണ്ടാണ്. അത് ഇവർ ചെലവഴിച്ചാൽ മാത്രമല്ല, ഇല്ല ഒന്ന് ഒന്നര ഏക്കറോ സ്ഥലമോ അത് നേടിയെടുക്കാനും കഴിയില്ല. പിന്നെ ഇവിടെ ഒരു കാര്യം പറഞ്ഞ എന്താണ്, അതുകൊണ്ട് എം എൽ എ ഫണ്ടുകൾ ഉപയോഗിച്ചാണ് കഴിഞ്ഞ നിങ്ങൾക്കറിയാം, ഇവിടെ കഴിഞ്ഞ പ്രാവശ്യങ്ങൾ ഇവിടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ടൂറിസം നന്നാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ സമരം നടത്തി. ആ സമരം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് എം എൽ എ കലക്ടറെ വിളിച്ച് അദ്ദേഹം സംസാരിച്ചു. സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇതെന്തെങ്കിലും നമുക്കൊന്ന് ചെയ്യാം. നമ്മുടെ ടൂറിസം പിന്നെ ഇതിൻ്റെ ചെയർമാൻ നൗസാദ് ഗുരുക്കൾ പറഞ്ഞു, എം എൽ എ പോയപ്പോൾ ഏഴ് ലക്ഷം ഉറുപ്പ്യ ചെലവഴിക്കാം. ഇത് അദ്ദേഹം എം എൽ എക്ക് ഉറപ്പ് കൊടുത്താണ്. പക്ഷെ ഒരു ടൂറിസം എന്ന് പറയുന്നത് സർക്കാരിന് കിട്ടുന്ന ഒരു ഇതാണ്, അവരുടെ കയ്യിലേക്ക് എന്നൊരു അക്ക ബജറ്റാണ്. പക്ഷെ അത് എന്തുകൊണ്ട് ടൂറിസം ഇതിന് ടൂറിസം വകുപ്പ് മന്ത്രി ഇതിന് വേണ്ടി ഫണ്ട് നീക്കിയേക്കണില്ല? ഒന്നത്. രണ്ട്, ഇവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ മണൽ നീക്കവുമായി ബന്ധപ്പെട്ട് യു ഡി എഫിന് ഒരു പൊന്മുട്ടയിടുന്ന താറാവാന്നാണ്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടെ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് ഇവിടെ മണ്ണ് മണലും അടിഞ്ഞുകൂടി എനിക്കെതിരെ ഡി വൈ എഫ് ഐ സമരം നടത്തിയപ്പോൾ അന്ന് ഞാൻ ആ സമരത്തിൻ്റെ സമരനായകനോടൊരു കാര്യം പറഞ്ഞു. ഇവിടെ പ്രളയത്തിൽ വന്ന മണ്ണ് മണലുമാണിത്. ഇത് ഇപ്പം നീക്കി കഴിഞ്ഞാൽ വരും ദിവസങ്ങളിൽ ഇത് വീണ്ടും അഴിഞ്ഞു കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് ഒരു വർഷം കൂടി കഴിഞ്ഞ ശേഷം നമുക്ക് സാവധാനം നീക്കിയാൽ പോരെ എന്ന് ചോദ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കെതിരെ നിരന്തരമായ സമരം ഡി വൈ എഫ് ഐ അയച്ചു വിട്ടപ്പോൾ ഞങ്ങൾ എന്ത് തീരുമാനിച്ചു, ബോർഡ് തീരുമാനിച്ചു ഇത് സർക്കാരിലേക്ക് ബോർഡ് കൂടിയ തീരുമാനം കൊടുത്തു. ഞാനടക്കം സെക്രട്ടറി കോരിയെടുക്കാൻ.
മണൽ കോരിയെടുക്കാൻ.
അന്ന് ഏതാണ്ട് ഇത് അറുപത്തേഴ് ലക്ഷം ഉറുപ്പികയാണിത് ടെൻഡർ വെച്ചത്. ഇത് പഞ്ചായത്തിനൊരു ഉത്തരവാദിത്വം അതിലില്ല.
പക്ഷെ കോരിയ മണൽ എവിടെയെന്നാണ്?
പറയാ ഞാൻ പറഞ്ഞ് മുഴുവനാക്കാൻ സമ്മതിക്കും. മണല് അറുപത്തേഴ് ലക്ഷം ഉറുപ്പ്യ ടെൻഡർ പോയത്, അതാണ്ട് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം മണല് കോരി അത് വിവിധ സ്ഥലങ്ങളിൽ, അതായത് പുന്നക്കാട് ഗ്രൗണ്ടിലിട്ടു, ഇരിങ്ങാട്ടിലിട്ടു, അതുപോലെ തന്നെ മാമ്പറ്റിട്ടു. അങ്ങനെ ഇത് കോരിക്കഴിഞ്ഞ് ഏതാണ്ട് ഒരു വർഷക്കാലം അതിന് വീണ്ടും അത് മണൽ അടിഞ്ഞു കൂടിയപ്പോൾ നമ്മളെ ബഹുമാനപ്പെട്ട ഷൗക്കത്ത്, അന്ന് ഷൗക്കത്ത് പ്രസിഡന്റായി. ഇത് ഷൗക്കത്ത് പഞ്ചായത്ത് കസ്റ്റഡിയിൽ മണൽ ഞങ്ങളെ ഭരണം പോകുന്നത് വരെ ഞങ്ങളെ കസ്റ്റഡിയിലുണ്ട് ഈ നാല് സ്ഥലത്തുള്ള മണലുകളും. അങ്ങനെ ഒരു കോടി രൂപ വീണ്ടും ഇത് മണൽ നീക്കാൻ നീക്കി വെച്ചു. അത് ഈ ഇടതുപക്ഷത്തിൻ്റെ ഇത് വന്നപ്പോൾ അത് ആ ഫണ്ട് ലാപ്സായി. അവർ പറയുന്നതാണ് അത് ശരിയല്ല, ഒരു വലിയ മഹത്തായ സംഭവം നടത്തണം ഇവിടെ, എന്താണ് ഒരു ചെക്ക് ഡാം. പക്ഷെ ഞങ്ങൾ പറയുന്നു ഡി ടി ബി സെക്രട്ടറി ആ ഉമ്മർ പോയ ഒരു നാല് കോടി റുപ്യയുടെ പ്രൊജക്ട് സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതുമായി നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ഭരണവും ഞങ്ങൾ കയ്യിൽ നിന്ന് പോണത്. ഞാൻ ചോദിക്കുന്നത്, ഈ മണൽ നോക്കാൻ പഞ്ചായത്ത് ഇടതുപക്ഷത്ത് ഞങ്ങളെ ഏൽപ്പിച്ചതാണ്. ഞങ്ങൾ ഭരണം കൈ തുടർന്ന് പോകുമ്പോൾ ഈ മണലെല്ലാം അവിടെ ഉണ്ടല്ലോ, ഈ നാല് സ്ഥലത്ത് കിടപ്പുണ്ടല്ലോ.
ആ അവരാണ് മണലെടുത്തത്.
അവരാണ് ഈ മണലെടുത്തത്. സി പി എമ്മിന്റെ ഭരണസമിതിന്റെ കയ്യിലാണ് ഈ മണല്. അവരിത് എവിടെ കൊണ്ടിട്ടു? ഇപ്പൊ അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ഒരു മെമ്പറെ റോട്ട് കൂടെ ഒക്കെ കൊണ്ടുപോയി അടിച്ചു എന്നാണ്. മാമ്പറ്റന്ന് വണ്ടിയിൽ നിന്ന് എടുത്തുകാണ്ട് ഇതിന്റെ ഞങ്ങൾ കോരിട്ട മണൽ എവിടെയൊക്കെ കുറച്ച് ബാലൻസ് ഉള്ളത് ചില മെമ്പർമാരുടെ
അല്ല, നിങ്ങൾ ഈ ഇതിന്റെ പരിസരത്ത് കുറച്ച് കോരിട്ടിരുന്നില്ലേ?
പരിസരത്ത് കോരിട്ടിരുന്നു. ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഞങ്ങൾ ഭരണം വിട്ടൊഴിയുമ്പോൾ ഇവിടെ ഇതുണ്ട്. ഞങ്ങൾ നിങ്ങൾക്കെല്ലാം കാണണല്ലോ, ഇവിടെ പത്രക്കാർ ചാനലുകൾ കാണല്ലേ. അത് ഇരിങ്ങാട്ടിലുണ്ടായിരുന്നു, മാമ്പറ്റുണ്ടായിരുന്നു, പുന്നക്കാട് ഗ്രൗണ്ടിലുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് എന്തുകൊണ്ട് ഇടതുപക്ഷം ആ മണൽ നോക്കിയില്ല? ഞങ്ങളത് ഭരണം ഒഴിഞ്ഞു പോകുമ്പോൾ വില കൈകളിൽ ആ മണൽ ഞങ്ങൾ ഏൽപ്പിച്ചതാണ്. അപ്പൊ അത് ഇത് അവരുടെ പോരായ്മയാണ് ആ മണൽ നോക്കാത്തത്.
അതൊക്കെ സജാദിന് നിങ്ങൾ പറയാം.
പിന്നെ പിന്നെ വേറെ കാര്യം പറഞ്ഞു ഇവിടെ.
ആ
പിന്നെ കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞു ഇത് ഇവിടെ മറ്റുള്ള, ഞാൻ പറഞ്ഞു ആ മണലിന്റെ മുകളിൽ ഈ റോഡിന്റെ വേസ്റ്റ് കൊണ്ടിടാൻ ആരാണ് അനുമതി കൊടുത്തത്? അവര് പറഞ്ഞെന്താണ്, ഇവിടെ മണ്ണ് മണൽ മണലൊക്കെ അല്ലേ, മണ്ണും മണലുമാണ്, ഞങ്ങളല്ലേ മണ്ണും മണലുമാണ്, അല്ലാതെ അതിൽ വെറും മണലൊന്നുമല്ല. അതിന്റെ മുകളിൽ ഈ പിന്നെ മലയോര ഹൈവേന്റെ വേസ്റ്റ് കൊടുന്നിടാൻ അനുമതി കൊടുത്തത് ഈ പഞ്ചായത്ത് ഭരണസമിതിയാണ്. അപ്പൊ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ഞാൻ പറയുന്നത് അതിന്റെ നഷ്ടം ഈ പഞ്ചായത്ത് ഭരണസമിതി തിരിച്ചു കൊടുക്കണം ഞാൻ പറഞ്ഞത്. ആ മണൽ നഷ്ടപ്പെടുത്തി കളഞ്ഞത് ഈ പഞ്ചായത്ത് ഭരണസമിതിയാണ്.
ഓക്കെ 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 അതിനെക്കുറിച്ച് സജാദിന് എന്താ പറയാനുള്ളത്?
ഇത് പിന്നെ ഈ മണൽ വാരി സ്വകാര്യ വ്യക്തിയുടെ പറമ്പ് കൊണ്ടാണ് കൂട്ടിയത്. അന്ന് തന്നെ ഇതിനെതിരായ ശക്തമായ പ്രക്ഷോഭവും പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ സഖാവ് അനസ് ഇവിടെ സൂചിപ്പിച്ച ഇതൊരു പൊന്മുട്ടയിടുന്ന താറാവാണെന്ന് പറഞ്ഞല്ലോ, അന്ന് ആ അഭിപ്രായം ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ അടിഞ്ഞുകൂടുന്ന മണലിന് എല്ലാ കൊല്ലവും പണം മാറ്റിവെക്കുക എന്നുള്ള ഒരു പൊതുപരിപാടിയുണ്ട്. ആ പണം, ആ മണ്ണ് നീക്കം ചെയ്യുന്നത് സ്വന്തം പാർട്ടിയിൽപ്പെട്ട കരാറുകാരൻ തന്നെയാണ്. അവരെടുക്കുക, അവരെവിടെയോ കൊണ്ടിടുക, അവരുടെ പറമ്പിൽ തന്നെ കൊണ്ടിടുക, എന്നിട്ട് അതുകൊണ്ട് മറ്റു കാര്യങ്ങൾ നടപ്പിലാക്കുക ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇവർ സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്നത്. അത്തരമൊരു സന്ദർഭത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഈ ജനങ്ങൾ ഇതെല്ലാം കേട്ടിട്ടാണല്ലോ ഇവരെ ഒഴിവാക്കിയത്. കാരണം ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലേറ്റി പതിനായിരക്കണക്കിന് ആളുകൾ ആഹ്ലാദ പ്രകടനം നടത്തിയത് നമുക്കറിയാം. അത് ഇവരോടുള്ള വിയോജിപ്പല്ലേ? അന്ന് ഡിവൈഎഫ്ഐയും ഇടതുപക്ഷക്കാരും നടത്തിയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ജനം ഏറ്റെടുത്തു. ഏറ്റെടുത്ത് ഇവർക്കെതിരെ പിന്നെ ആ വലിയ തോതിലുള്ള പ്രതികരണം വന്നു, പ്രതിഷേധം വന്നു. അതിന്റെ ഭാഗമായി ഇടതുപക്ഷ അധികാരത്തിൽ വന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അന്ന് പറഞ്ഞ കാര്യങ്ങൾ തന്നെ എന്നും പറയുന്നത് ആ കരാറുകാരന്റെ പറമ്പിലാണ് ഈ മണ്ണിട്ടുള്ളത്. പേരെടുത്ത് ഞാൻ പറയുന്നില്ല. അത് അവരുടെ പാർട്ടിയിൽ കുറേ കാലം മണ്ഡലം പ്രസിഡന്റൊക്കെ ആയിരുന്ന ആളാണ് ഈ റോഡിന്റെ കരാറും എടുത്തിരുന്നത്. അങ്ങനെ പിന്നെ പിന്നെ കാട്ടിലെ തടി തേവരുടെ ആന വലിയട വലി, അതായിരുന്നു യു ഡി എഫിന്റെ നയം. അത് ജനങ്ങൾക്കറിയാം. ടൂറിസത്തിന്റെ കാര്യത്തിലാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്.
അതെ, ചർച്ച ചെയ്യണം.
ടൂറിസം നല്ല രീതിയിൽ നടക്കണം. അത് പിന്നെ പിന്നെ ഇവർ പറഞ്ഞ ഇതിന്റെ ചെയർമാൻ എന്നുള്ള നിലക്ക് നൗഷാദ് കുരിക്കൾ പറഞ്ഞതുപോലെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
നൗഷാദ്.
നമ്മൾ അതിനോട് എല്ലാവിധ സഹകരണം ഉണ്ടാകും. ഇടതു മുന്നണിയുടെ ഒരു നയം തന്നെയാണ് ടൂറിസം ഡെവലപ്മെന്റ്. നമുക്കറിയാലോ, വയനാട് തുരങ്കപാതയിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ടൂറിസം തന്നെയാണല്ലോ. അങ്ങനെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ ടൂറിസം വകുപ്പ് മന്ത്രിയും ഇതിന് ഒന്നും നോക്കുന്നില്ല. പക്ഷെ ഇവിടെ ഇവിടെ സത്യസന്ധമായ ഒരു കാര്യം ജനങ്ങൾക്ക് ഇതെല്ലാം അറിയാം. ജനങ്ങൾ പറയുന്നത് എന്താ? ജനങ്ങൾ ഇവിടുത്തെ എം എൽ എ, നമ്മളിവിടെ വന്യമൃഗങ്ങളുടെ പ്രശ്നം വന്നു, അതേപോലെ തന്നെ മറ്റു പിന്നെ നാട്ടിലെ മറ്റു വിഷയങ്ങൾ വന്നു. ഈ വിഷയങ്ങൾ വന്ന സമയത്ത് എം എൽ എ ഒരു സർവകക്ഷി യോഗത്തിന് വിളിച്ചാൽ അയാൾ വരില്ലല്ലോ, അയാൾ വരില്ല. അതെന്താ? ഇവിടുന്ന് ഇതിന്റെ മണ്ഡലം പ്രസിഡന്റും അതേപോലെ തന്നെ ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരും ഇൻഫർമേഷൻ കൊടുക്കും, അതിൽ പങ്കെടുക്കണ്ട കേട്ടോ, അതിൽ പങ്കെടുക്കണ്ട. ഇങ്ങനെ എം എൽ എയെ എം എൽ എക്ക് പിന്നെ ഒരു സ്വഭാവമുണ്ട്, ചിലപ്പോൾ വിളിച്ചാൽ വരാന്നൊക്കെ പറയും. പക്ഷെ ഇവിടുന്നുള്ള സമ്മർദ്ദം കാരണവും വരില്ല, ഒരു പരിപാടിക്കും വരില്ല. ഇതെങ്ങനെയെങ്കിലും നശിച്ച് നാറാണക്കല്ല് കാണണം എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ധാരണ. ഈ പിന്നെ നിലവിലുള്ള ഈ ഇക്കോ ടൂറിസത്തിന്റെ അപാകതകൾ പരിഹരിക്കാണ്ട്, കാരണം അത് ധൃതി പിടിച്ച് ചെയ്തു എന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞല്ല, അന്ന് തന്നെ നമുക്കതിന് അഭിപ്രായം ഉണ്ടായിരുന്നു, ഇവിടുത്തെ ആളുകൾക്ക് അറിയുകയും ചെയ്യാത്. അപ്പൊ അതുകൊണ്ട് ഇത് നല്ല രീതിയിലാക്കാൻ വേണ്ടിയുള്ള പദ്ധതിയും പരിപാടിയൊക്കെ ഇടതുപക്ഷത്തിന്റെ കയ്യിലുണ്ട്. അതിനു വേണ്ടിയുള്ള പദ്ധതി സമർപ്പിക്കപ്പെടുകയും ഗ്രാമപഞ്ചായത്ത് ചെയ്തിട്ടുണ്ട്. ഈ പിന്നെ മണൽവാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇവരിങ്ങനെ ഉയർത്തിക്കൊണ്ടിരുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണ്. എല്ലാ വർഷവും എഴുപത് ലക്ഷം എൺപത് ലക്ഷം രൂപ മാറ്റി വെക്കേണ്ട തന്നെയായിരുന്നു തീരുമാനം. അതിനൊരു ചെക്ക് ഡാം നിർമ്മിക്കണം. രണ്ടായിരത്തി പിന്നെ ഇരുപത്തി മൂന്നില് ഇതിനു വേണ്ടി ഒരു പദ്ധതി തയ്യാറാക്കുകയും അത് പിന്നെ ബന്ധപ്പെട്ട ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് അത് കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഇവിടെ അതിന്റെ മുകളിലൂടെ ഒരു പാലവും ഒരു ചെക്ക് ഡാമും ഇത് കാലാകാലങ്ങളായിട്ട് മണ്ണ് മാന്തി അതിങ്ങനെ മുതലാക്കി കൊണ്ടുപോകാൻ പറ്റാവുന്ന ഒരു അന്തരീക്ഷം ഒഴിവാക്കി സ്ഥായിയായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക തന്നെയായിരുന്നു ഇടതുപക്ഷത്തിന്റെ നയം, നിലപാട്. പക്ഷേ ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഇത് ഇടതുപക്ഷം സംരക്ഷിച്ചില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തമാശയാണ് തോന്നുന്നത്. അത് അവരുടെ ആളുകളെ നിയന്ത്രിച്ചിരുന്നെങ്കിൽ തന്നെ ആ മണൽ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ആളുകൾ തന്നെയാണ് കൊണ്ടുപോയത്. പിന്നെ മെമ്പർമാരുടെ പറമ്പ് റോഡ് കൊണ്ടിട്ട് അതൊക്കെ ഈ രണ്ടായിരത്തി ഇരുപതിലെ പ്രളയത്തിന് ശേഷം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിന് ശേഷം പുഴകൾ ഒരു തലക്കം മുതൽ കല്ലും മണ്ണും അടിഞ്ഞത് ജെ സി ബി ഉപയോഗിച്ചിട്ടും വാരിയിട്ട ചെങ്കല്ല് കല്ലുകളാണ്. അവിടെ ചെന്നാൽ അറിയാലോ. പക്ഷെ ചെളിയും മണ്ണും ഇവര് ഓളോ ബ്രിക്സ് ഉണ്ടാക്കാനൊക്കെ എടുത്തു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ പല വക കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ആ സ്വകാര്യ വ്യക്തി തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്, ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല. അപ്പോൾ അവനവന്റെ കരാറുകാർക്ക് സൗകര്യം ഒരുക്കി കൊടുക്കുന്ന ഒരു പണി പോലും എടുക്കുന്നുണ്ട്. ജനങ്ങൾക്ക് അത് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്, ജനങ്ങൾ എതിർക്കണുണ്ട്. ഒരു മിനിറ്റ് കൂടി. അതുകൊണ്ടാണല്ലോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തും വലിയ ഭൂരിപക്ഷം പഞ്ചായത്ത് കൊടുത്തപ്പോൾ കരുവാരകുണ്ടിൽ ആകെ കൊടുത്ത ഭൂരിപക്ഷം എത്രയാ എത്രയാ അറിയോ? ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ് വോട്ടിന്റെ ഭൂരിപക്ഷം. ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കൊടുത്തത്. ജില്ലാ പഞ്ചായത്തിലെ മത്സരിച്ച സ്ഥാനാർത്ഥി ഇവിടെ മത്സരിച്ച സ്ഥാനാർത്ഥി ജയിച്ചു എന്നുള്ളത് ശരിയാണ്. കരുവാരകുണ്ടിലെ ഭൂരിപക്ഷം എത്ര? ജനങ്ങൾ ഇവർക്കെതിരാണ്. ഞാൻ രാഷ്ട്രീയം പറഞ്ഞു പോയതിൽ എല്ലാവരും ക്ഷമിക്കണം. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇതിൻ്റെ അവതാരകൻ, കേരള ചാനലിൻ്റെ അവതാരകൻ വിളിക്കുമ്പോൾ മനസ്സിൽ ഈ കേരള ഈ കരുവാരകുണ്ടിൻ്റെ ഒരു ഒരു പിന്നെ ടൂറിസം ഡെവലപ്മെൻറ്റിൻ്റെ ഒരു ചർച്ച എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും നടത്തി അതിന് രൂപരേഖ ഉണ്ടാക്കി എല്ലാവരും യോജിച്ചൊരു പരിപാടി നടത്തുന്ന രീതി വന്നതാണ്. പക്ഷേ ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കാൻ ചർച്ച നടത്തിയപ്പോൾ പറഞ്ഞു പോയി എന്നുള്ളൂ.
ഓക്കെ ഓക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് കഴിഞ്ഞാൽ
ഓക്കെ.
അല്ല, ഇതില് ഒരു വിവാദമായതുണ്ട്.
കാര്യമില്ല. എന്തൊക്കെ ആ.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിത് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ തർക്കിക്കാനല്ല, നമ്മൾ നമ്മളിത് ഡെവലപ്മെൻറ്റിന് വേണ്ടി നമ്മൾ ഐക്യത്തോടു കൂടി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കൊണ്ട് നമ്മുടെ നാട്ടിലെ ഒരു സ്ഥാപനം അത് നമ്മളെല്ലാ ആളുകളും ഉപയോഗിക്കും. ഭരണം ഇന്ന് അങ്ങോട്ട് നാളെ വേറെ ആൾ, അതുകൊണ്ടൊന്നും കാര്യങ്ങളില്ല. പക്ഷെ നാട്ടിലിത് നിലനിൽക്കണം, അതിനു വേണ്ടിയുള്ള പ്രവർത്തനമാണ് വേണ്ടത്. ഇപ്പോൾ ഞങ്ങളുടെ കഴിഞ്ഞ കാലത്ത് ഇതിനെക്കുറിച്ചൊരു ഒരു ചർച്ച വെച്ച് ഇവിടുന്ന് ആളുകളെല്ലാം കൂടി ഇവിടെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു, ഒരു സംരക്ഷണ സമിതി. അതിൻ്റെ ചെയർമാനായ നൗഷാദ് അലി കുരുക്കള കുരുക്കൾ ഇതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കും.
കരുവാരകുണ്ടിലെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രമുഖ നേതാക്കന്മാരാണ് ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചത്. എല്ലാവരും ഒരേ അഭിപ്രായത്തിൽ പറഞ്ഞത് നമ്മുടെ നാട്ടിൽ അതിൻ്റെ പഴയ പ്രതാപത്തോടു കൂടി ഈ ടൂറിസം പ്രൊജക്റ്റ് തല ഉയർത്തി നിൽക്കണം എന്നുള്ളതാണ്. ഇതിൻ്റെ വികസനത്തെക്കുറിച്ചോ നിലനിൽപ്പിനെക്കുറിച്ചോ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല, അത് സ്വാഗതാർഹമാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനൊരു സംരക്ഷണ സമിതി ഉണ്ടാക്കാനുള്ള കാരണം ഇത് വരുന്ന സമയത്ത് കരുവാരകുണ്ടിലെ ഒരുപാട് ആളുകൾക്ക് തൊഴിൽ നൽകിയ ഒരു സംരംഭമാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ കരുവാരകുണ്ടിലേക്ക് വന്നതുകൊണ്ട് ഇവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങളും മറ്റും അഭിവൃദ്ധിപ്പെട്ട്, പ്രത്യേകിച്ച് കരുവാരകുണ്ട് അങ്ങാടിയൊക്കെ വളരെ തണുത്തുറങ്ങിപ്പോയിരുന്ന ഒരു കാല സമയത്താണ് ഈ പ്രൊജക്റ്റോട് വരുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായി ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ വന്നു, ഒരുപാട് വാഹന ടാക്സി അതുപോലുള്ള സംരംഭങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ തൊട്ടടുത്തുള്ള യുവത ക്ലബ്ബ്, ന്യൂ യുവത ക്ലബ്ബ്, അതിൻ്റെ പ്രവർത്തകർ ഏകദേശം നൂറോളം ചെറുപ്പക്കാർ ഇതിന് ചുറ്റുപാടുമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല രീതിയിൽ ജീവിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നത് നമുക്ക് പഴയ രീതിയിലേക്ക് ഈ സംരംഭത്തെ ഉയർത്തിക്കൊണ്ടുവരണം, അതിന് നമ്മുടെ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണ വേണം, അതോടൊപ്പം തന്നെ ഒരു കൂട്ടായ്മ രൂപീകരിച്ച് ഇതിൻ്റെ അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തണം. അതിൻ്റെ ഭാഗമായി ഇവിടെ ഒരു സംരക്ഷണ സമിതി രൂപീകരിച്ചു. അതിൻ്റെ നേതൃത്വത്തിൽ malappuram ജില്ലാ കലക്ടറെയും അതുപോലെ തന്നെ ഡി ടി ഡി സി സെക്രട്ടറിയും ഞങ്ങൾ നേരിട്ട് പോയി കണ്ടു. അവരുടെയൊക്കെ നിർദ്ദേശപ്രകാരം ചർച്ചകളിൽ പങ്കെടുത്ത് സംസാരിച്ചു. അവസാനം ഏഴ് ലക്ഷം രൂപയുടെ ഒരു ഫണ്ട് അടിയന്തരമായി അനുവദിച്ചു. മഴക്കാലം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പെട്ടെന്നുള്ള വലിയ മഴ കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്താമെന്ന് അവർ ഉറപ്പ് തന്നിട്ടുണ്ട്. പക്ഷെ അതിന് മാത്രം ഈ വിഷയം അവസാനിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കേരള ചാനലിൻ്റെ നേതൃത്വത്തിൽ ചർച്ച സംഘടിപ്പിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഭാവിയിൽ എന്തൊക്കെ ഇവിടെ നടപ്പിലാക്കാൻ സാധിക്കും, അതിന് കരുവാരകുണ്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എന്ത് എന്തൊക്കെ സംഭാവനകൾ ചെയ്യാൻ സാധിക്കുമെന്നാണ് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് എല്ലാവരും സംസാരിക്കേണ്ടത്.
ഓക്കെ, നമ്മൾ വേണം ഇതൊരു സംയുക്തമായിട്ട് എല്ലാ ആളുകളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, ഈ കാര്യത്തെക്കുറിച്ച് ഷബീർ അലി എന്താ സംസാരിക്കും.
കരുവാരകുണ്ടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കപ്പെട്ടുള്ള ഒരു ടൂറിസം പ്രൊജക്റ്റായിരുന്നു ഇക്കോ വില്ലേജ് പ്രൊജക്റ്റും അതുപോലെ തന്നെ കേരള ഗുണ്ടും. വലിയ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ ഇതിനെ നോക്കിക്കണ്ടത്.